മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ, മലപ്പുറം.
വനങ്ങളിൽ നിന്നും പുഴകൾ ഒഴുകി വരുന്നതിന്റെ പേരിൽ പുഴയിലെ വെള്ളവും മണലും എടുക്കരുതെന്ന വനനിയമ ഭേദഗതി നടപ്പിലാക്കണമെന്ന വനം വകുപ്പിന്റെ നിലപാട് ശരിയല്ലെന്ന് കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ്. മുട്ടിക്കടവ് ജില്ലാ വിത്ത് കൃഷിത്തോട്ടത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന കാർഷിക വിപണനമേള നിറപൊലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രിയമുള്ളവരെ, മലപ്പുറം ജില്ലാ പഞ്ചായത്തും കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പും സംയുക്തമായി നടത്തുന്ന മെഗാ കാർഷിക പ്രദർശന വിജ്ഞാന വിപണനമേള
ചെന്നേ മതിയാവുകയുള്ളൂ. അപ്പൊ അതുകൊണ്ടത് ജനിച്ച നാൾ മുതൽ ഉണ്ടായിരുന്നൊരു കാര്യമാണ്. അന്ന് മുതൽ തന്നെ മനുഷ്യൻ നോക്കി എന്താണ് പരിഹാരമാർഗം. കൈ കിട്ടിയതൊക്കെ ചിലപ്പോഴത് കഴിച്ചു കാണും വിശപ്പിന്റെ പരിഹാരത്തിന് വേണ്ടിയിട്ട്. ഞാൻ അത് വളരെ രസകരമായ ചരിത്ര കഥയാണ്, ഞാൻ അതിലേക്കെല്ലാം കടന്നു പോകാൻ ഒരുമ്പെടുന്നില്ല. ചിലതെല്ലാം കഴിച്ചപ്പോൾ അവർക്ക് തോന്നി കൊള്ളാമെന്ന് തോന്നി, ചിലത് കൊള്ളത്തില്ലാന്ന് തോന്നി, ചിലത് കഴിച്ചപ്പോൾ ഉന്മേഷം ഉണ്ടായി, ചിലത് കഴിച്ചപ്പോൾ ആൾ മരിച്ചു. അപ്പൊ അത് വിഷമാണ് എന്ന് മനുഷ്യൻ തിരിച്ചറിഞ്ഞ് അന്നത്തെ കാലത്ത് ലാബിൽ കൊടുത്ത് പരിശോധിപ്പിച്ചിട്ടൊന്നുമല്ല, കഴിച്ച അനുഭവത്തിൽ നിന്ന് മനുഷ്യൻ അത് പഠിച്ച് മനസ്സിലാക്കിയിട്ടാണ് ചിലതെല്ലാം വേണ്ട എന്നൊക്കെ അവർ തീരുമാനിക്കുന്ന തരത്തിലേക്ക് എത്തിയത്. ഈ ചർച്ച അല്ലെങ്കിൽ ഈ ഒരു കാലത്തിടയിൽ തന്നെയാണ് മനുഷ്യൻ ഈ കൃഷിയിലേക്കും എത്തിയത്. ഞാൻ അതിന്റെ ചരിത്രവും പറഞ്ഞു പോകുന്നില്ല. ഒരു 10,000-10,000 മുതൽ 15,000 വരെ വർഷം പിറകിലാണെന്നാണ് ഇന്ന് ശാസ്ത്രീയമായി ഏറെക്കുറെ കണക്കാക്കിയിട്ടുള്ളത്. അപ്പൊ ഇത്രയും വർഷത്തിന്റെ അപ്പുറം ഉള്ള കണ്ടുപിടുത്തമാണ് കൃഷി എന്നുള്ളത്. ലോകത്തെ മാറ്റിമറിച്ച ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ ഉണ്ടാവും. ഇപ്പൊ ഈ AI എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ കണ്ടുപിടുത്തമാണ്. നിർമ്മിത ബുദ്ധി, അതാണല്ലോ ഇപ്പൊ നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞത്. നിർമ്മിത ബുദ്ധി കണ്ടുപിടിച്ചത് മനുഷ്യൻ തന്നെയാണ്. മനുഷ്യൻ കണ്ടുപിടിച്ച നിർമ്മിത ബുദ്ധി മനുഷ്യനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഞെട്ടുകയാണ്. മനുഷ്യൻ കണ്ടുപിടിച്ചതാണ്, മനുഷ്യൻ ഞെട്ടിപ്പോവുകയാണ്. ഇതെല്ലാം നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന കണ്ടുപിടുത്തമാണ്. വിമാനം കണ്ടുപിടിച്ചതായാലും കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചതായാലും ഈ മൈക്ക് കണ്ടുപിടിച്ചതായാലും ഒക്കെ നമ്മുടെ മുമ്പിൽ അത്ഭുതമുണ്ടാക്കിയ കാര്യമാണ്. ആ കണ്ടുപിടുത്തങ്ങളൊക്കെ ഉള്ളപ്പോഴും ലോകത്തെ ഇപ്പോഴും അത്ഭുതപ്പെടുത്തുന്ന ഏറ്റവും പ്രമുഖമായ കണ്ടുപിടുത്തം മനുഷ്യൻ കൃഷിയിലേക്ക് എത്തി എന്നുള്ളതാണ്. അങ്ങനെയാണ് വിശപ്പിന്റെ ഒരു പരിഹാരത്തിലേക്ക് നമ്മളെല്ലാം എത്തുന്നത്. അവിടെ ഈ കൃഷിയിലേക്കൊക്കെ എത്തി കൃഷി ഏറ്റവും മെച്ചപ്പെട്ട ഒന്നായി തന്നെ കണക്കാക്കി മനുഷ്യൻ അവന്റെ വിശപ്പ് മാറുന്നതിലേക്ക് എത്തി. അപ്പൊ ഈ നമുക്ക് ആവശ്യമുള്ളത്ര ഭക്ഷണം കൃഷി ചെയ്തുണ്ടാക്കുക എന്നതായിരുന്നു മനുഷ്യന്റെ ഒരു ഉത്തരവാദിത്വം. അതിന് കുറെ ഘടകങ്ങൾ ആവശ്യമായിരുന്നു. ഒന്ന്, അതിന്റെ ഈ സൂര്യ വെളിച്ചം ഒരു പ്രധാന ഘടകമാവും, വെള്ളം അല്ലെങ്കിൽ മഴ ഒരു ഘടകമാവുന്നു, ചൂട് ഒരു ഘടകം. അപ്പൊ ഈ പ്രധാനമായിട്ട് ചൂട്, സൂര്യപ്രകാശം, മഴ എന്നിവയെ ആശ്രയിച്ചാണ് ഈ കൃഷി നിന്നതെല്ലാം. നമ്മളതിനെ ഒറ്റ വാക്ക് ചിലപ്പോൾ കാലാവസ്ഥയെ ആശ്രയിക്കുന്നു. കാലാവസ്ഥയെ ആശ്രയിച്ച് മാത്രമേ കൃഷി ചെയ്യാൻ പറ്റുള്ളൂ. അതിൻ്റെതായ മെച്ചപ്പെട്ട ഇടങ്ങൾ ഉണ്ടായി. ഓരോ ഇടങ്ങളിൽ മനുഷ്യൻ ജീവിച്ച് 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 മെച്ചപ്പെട്ട ഇടങ്ങൾ തേടി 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 മാറുകയായിരുന്നു. ഏറ്റവും നല്ല കൃഷി ചെയ്യാൻ പറ്റുന്ന, വിളവ് കിട്ടുന്ന ഇടങ്ങൾ നോക്കി തന്നെ മനുഷ്യൻ മാറി. ഇതൊക്കെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യങ്ങളാണ്. നമുക്കങ്ങനെ കേരളത്തിൽ തന്നെ എടുത്താൽ നമുക്ക് ഏറ്റവും മെച്ചപ്പെട്ട ഇടങ്ങളുണ്ട്. നമ്മുടെ ശക്തി എന്താണെന്ന് ചോദിച്ചാൽ കേരളത്തിന്റെ കാലാവസ്ഥയാണ് കേരളത്തിന്റെ ഏറ്റവും വലിയ കരുത്തെന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ നല്ല മഴക്കാലം കേരളത്തിലുണ്ടെന്നുള്ളതാണ്. അപ്പൊ നല്ല മഴക്കാലം, വലിയ മഴ പെയ്തപ്പോഴാണ് മുണ്ടക്കൈയിലും ചൂരൽമലയിലും പ്രതിസന്ധി ഉണ്ടാവുകയും നമ്മളെല്ലാം കൂടി ഈ ചാലിയാർ പുഴയിൽ നിന്ന് നിലമ്പൂരിൽ മൃതദേഹങ്ങൾ മുങ്ങിയെടുക്കുകയും വലിച്ചെടുക്കുകയൊക്കെ ചെയ്യേണ്ട അവസ്ഥയിലേക്ക് എത്തുന്നത് ഇതിന്റെ പ്രകൃതിയുടെ ദുരന്തത്തിന്റെ ഭാഗമായി വരുന്നതാണ്. പക്ഷെ നമ്മുടെ കാലാവസ്ഥ, നമ്മുടെ മണ്ണ്, നമ്മുടെ പശ്ചിമഘട്ടം, നമ്മുടെ മഴക്കാലം, ഇതെല്ലാം ഏറ്റവും വലിയ പ്രത്യേകതയുള്ള ഒന്നാണ്. അതുകൊണ്ട് ഇവിടെ വിളയുന്ന ഉൽപ്പന്നത്തിന് ലോകത്തെ എവിടെ ഉണ്ടാവുന്ന ഉൽപ്പന്നത്തെ പോലെയും അല്ലെങ്കിൽ ഉൽപ്പന്നത്തെ
പുഴയിലെ വെള്ളത്തിന്റെ കാര്യത്തിൽ നിയന്ത്രണം ആവശ്യമില്ല. മണലെടുക്കുന്നതിനും വെള്ളമെടുക്കുന്നതിനും അനുവാദം അനിവാര്യമാണ്. പുഴ ഒഴുകി വരുന്നിടത്തെല്ലാം വനനിയമം ബാധകമാക്കണമെന്ന വനം വകുപ്പിന്റെ വാദം ശരിയല്ല. ഇക്കാര്യത്തിൽ കർഷകരുടെ ആശങ്ക പരിഹരിക്കും. കർഷകന്റെ രക്ഷയ്ക്ക് മുന്തിയ പ്രാധാന്യം കൊടുത്തേ മതിയാകൂ. ഉത്പാദകന് വില നിശ്ചയിക്കാൻ അവകാശമില്ലാത്തത് കാർഷിക മേഖലയിൽ മാത്രമാണ്. ഇത് കർഷകർ നേരിടുന്ന ദുരന്തവും വൈരുദ്ധ്യവുമാണ്. ദ്വിതീയ കാർഷിക മേഖലയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകിയാൽ മാത്രമേ കർഷകന് വില നിർണ്ണയാധികാരം സാധ്യമാകുകയുള്ളൂ. ഇതിനായി മൂല്യവർദ്ധിത ഉൽപ്പന്ന നിർമ്മാണ മേഖലയിലേക്ക് കർഷകർ തിരിയണം. ഇതിനായി 2375 കോടിയുടെ നൂതന കാർഷിക പദ്ധതികളാണ് സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ളത്. ഈ പദ്ധതികൾക്ക് അന്തിമ അനുമതിയായിട്ടുണ്ട്. മൂല്യവർദ്ധിത ഉൽപ്പന്ന നിർമ്മാണം സംസ്ഥാനത്തെ 1076 കൃഷിഭവനുകളിലൂടെ ഓരോ ഗ്രാമപഞ്ചായത്തിലും നടപ്പിലാക്കുക. കാർഷിക വിളകൾ സംരക്ഷിക്കുന്നതിന് സൗരോർജ്ജ വേലി നിർമ്മാണം, നിർമ്മിത ബുദ്ധി ഉപയോഗിച്ചുള്ള വന്യജീവി പ്രതിരോധ മാർഗങ്ങൾ, വന്യജീവി സംഘർഷം തടയുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. അടുത്ത 5 വർഷം കൊണ്ട് കേരളത്തിലെ ഈ പദ്ധതികൾ പ്രാവർത്തികമാക്കും. 1980-ന് ശേഷമുള്ള ഏറ്റവും വലിയ കാർഷിക പദ്ധതിയായിരിക്കും ഇത്. ഇതിനു പുറമെ കർഷകർ നേരിടുന്ന വന്യജീവി സംഘർഷം തടയാൻ 27 കോടി രൂപയുടെ പ്രത്യേക പദ്ധതികളും സർക്കാർ ആവിഷ്കരിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
അപ്പൊ മുൻപും വന്യമൃഗങ്ങൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് മാൻ ആനിമൽ കോൺഫ്ലിക്റ്റ് നമ്മൾ പറയുന്ന മനുഷ്യ മൃഗ തർക്ക അല്ലെങ്കിൽ കോൺഫ്ലിക്ട്, വൈരുദ്ധ്യം, ഇത് പണ്ട് കാലം മുതലേ ഉള്ള. പക്ഷെ എന്നാൽ നമ്മൾ ഇന്ന് വളരെ അതിനൊരു രൂക്ഷതയിലേക്ക് നമ്മളിപ്പോൾ കയറുകയാണ്. നാട്ടിൽ കൃഷി ചെയ്യാൻ പറ്റാത്ത ചില പ്രശ്നങ്ങളിലേക്ക് എത്തുന്നു. വന്യമൃഗങ്ങൾ കാട്ടിൽ നിന്ന് പുറത്തേക്ക് എത്തുന്നു. കൃഷി, ഞാൻ പറഞ്ഞു, എൻ്റെ നാട്ടിലാണെങ്കിൽ എൻ്റെ ജില്ലയിൽ കാടില്ല. ആലപ്പുഴ ജില്ലയാണ് കേരളത്തിൽ കാടില്ലാത്ത ഏക ജില്ല. അവിടെ ഇപ്പോ ഞങ്ങൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നം കാട്ടുപന്നിയുടേതാണ്. പന്നിക്ക് പോകാൻ പാസ്പോർട്ടും വിസയുടെ ഒന്നും ഒരു ആവശ്യമൊന്നുമില്ല. അത് പിന്നെ കൃഷിയിടങ്ങളിലേക്ക് എത്തുകയാണ്, എല്ലാം നശിപ്പിക്കുന്ന തരത്തിലേക്ക് എത്തുകയാണ്. അപ്പൊ നമ്മൾ കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ട് ഇതിനെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കണം. കേന്ദ്ര ഗവൺമെന്റ് ഒരു കാരണവശാലും അതിനെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കില്ല എന്ന നിലപാടെടുത്തു. അപ്പൊ ഞങ്ങൾ ആലോചിച്ച് എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെയാണെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധ്യക്ഷന്മാർക്ക് DFOയ്ക്കുള്ളൊരു അവകാശം കൊടുക്കാം. എന്തിനും അങ്ങനെ ഒരു ഉത്തരവിറക്കിയിട്ട് DFOമാർക്ക് മാത്രമേ ഈ പന്നിയെയും മറ്റും കൊല്ലാനുള്ള ഉത്തരവിടാനുള്ള അവകാശം ഉണ്ടായിരുന്നു. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റിനും ഉത്തരവിടാനുള്ള അവകാശമുണ്ട്. അവകാശം ഉണ്ടെന്ന് അറിഞ്ഞുടനെ പന്നി പേടിച്ച് തിരിച്ചു പോയതൊന്നുമില്ല. പഞ്ചായത്ത് പ്രസിഡന്റിന് അവകാശം കിട്ടിയിരിക്കുന്നു എന്ന് പന്നി അറിഞ്ഞില്ലല്ലോ, ഒന്നെങ്കിലല്ലേ ഒക്കത്തുള്ളൂ. അപ്പൊ കൊല്ലുന്നതിന് തോക്കിന്റെ ലൈസൻസിന്റെ പ്രശ്നമുണ്ട്, ആളിനെ കിട്ടാനുള്ള പ്രശ്നമുണ്ട്. പ്രായോഗികമായി എങ്ങനെ നമുക്ക് ലൈസൻസ് ഉള്ളവരെയും റിട്ടയർഡ് മിലിറ്ററി പോലീസ് രംഗങ്ങളുള്ളവരെയും പ്രത്യേക റൈഫിൾ ക്ലബ്ബുകളുടെ ഒക്കെ സഹായത്തോടെ ഞങ്ങൾ പരിശീലനം ഞങ്ങൾ ആലോചിക്കുകയാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ നമുക്ക് ഇതിനെ കൊല്ലുക എന്നുള്ളതല്ലാതെ വേറെ മാർഗമില്ല. കൃഷിക്ക് രക്ഷയില്ലാതെ, കർഷകൻ രക്ഷയില്ലാതെ വേറെ ബാക്കിയെല്ലാമാണ് രക്ഷിക്കേണ്ടത് എന്ന് പറയാൻ നമുക്ക് അംഗീകരിക്കാം. അത് കേവലമായി വന്യമൃഗങ്ങളോടുള്ള ദേഷ്യം കൊണ്ട് പറയുന്നതല്ല അത്. പക്ഷേ കൃഷി എന്നതാണ് നമ്മുടെ ഭക്ഷണത്തിന്റെ അടിസ്ഥാനം. കൃഷിയില്ല എങ്കിൽ പിന്നെ എങ്ങനെയാണ് വിശപ്പിന്റെ പരിഹാരം ഉണ്ടാവുക? കൃഷിയില്ല എങ്കിൽ മനുഷ്യൻ വിശന്നിരിക്കേണ്ടുന്ന അവസ്ഥയിലേക്ക് തന്നെ എത്തും. അപ്പൊ 10,000 വർഷങ്ങൾക്ക് മുമ്പാണ് കൃഷി തുടങ്ങിയതെന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ കണക്ക് വെറുതെ നോക്കുമ്പോൾ 10,000 വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തിന്റെ ജനസംഖ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 0.5 കോടിയാണ് എന്ന് പറഞ്ഞാൽ കേവലം 50 ലക്ഷം മാത്രമാണ് അന്ന് ലോകത്തിന്റെ ജനസംഖ്യ എന്ന് പറയുന്നത്. അത് ഏതാണ്ടൊരു 1800 എത്തുമ്പോഴേക്കും ആ ജനസംഖ്യ ഒരു 100 കോടിയായിട്ട് മാറി. 1960 ആയപ്പോഴേക്കും ലോകത്തിന്റെ ജനസംഖ്യ 300 കോടിയായിട്ട് മാറി. 99-ൽ അത് 600 കോടിയായിട്ട് മാറി. 2020-ലെ കണക്ക് ലോകത്തിന്റെ ജനസംഖ്യ 782 കോടി എന്നുള്ളതാണ്. 2050-ൽ കണക്ക് കൂട്ടുന്നത് ഏതാണ്ട് 970 കോടിയായി ജനസംഖ്യ. അപ്പം നേരത്തെ വന്ന സ്പീഡ് അല്പമായെങ്കിൽ പോലും കുറയുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കിക്കോണം. ആയുർദൈർഘ്യം കൂടുന്നുണ്ട്. ആ കൂടുന്ന അനുസരിച്ചിട്ട് തന്നെയും ജനസംഖ്യ വർദ്ധിക്കുന്നുണ്ട്. അപ്പൊ ആയുർദൈർഘ്യം കൂടുന്നുണ്ട്, ജനസംഖ്യയുടെ വർധനമെല്ലാം കണക്ക് കൂട്ടുമ്പോൾ ഏതാണ്ട് 2050 ആകുമ്പോഴേക്കും 970 കോടി എന്നാണ് ജനസംഖ്യയെക്കുറിച്ച് കണക്ക് കൂട്ടുന്നത്. ഈ 970 കോടി മനുഷ്യർക്ക് ഭക്ഷണം ഉണ്ടാവേണ്ടത് ഈ കൃഷിയിലൂടെയാണ്. ആ കൃഷിയിൽ ഇപ്പൊ ഈ പറയുന്ന തരത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഇന്നത്തെ ഭക്ഷ്യോൽപാദനം ഒരു 60% മുതൽ മുകളിലേക്ക് വർദ്ധിച്ചെങ്കിൽ മാത്രമേ ഇപ്പൊ കാണുന്നതിന്റെ 60 മുതൽ ഏതാണ്ടൊരു പല കണക്കുകൾ പലതുണ്ട്, പക്ഷെ 60 മുതൽ 80% വരെയെങ്കിലും വർദ്ധിച്ചെങ്കിൽ മാത്രമേ 2050-ൽ ഈ ഉള്ള ആളുകളുടെ ഭക്ഷണം ലോകത്തുണ്ടാവുകയുള്ളൂ. ഈ ഭക്ഷണത്തിന് ഒരു ഫാക്ടറിയിൽ ഭക്ഷണം ഉണ്ടാവുന്നതേ ഇല്ല. നമുക്ക് ഭക്ഷണം ഉണ്ടാക്കണമെങ്കിൽ കൃഷി തന്നെയാണ്. കൃഷി ഇപ്പോൾ പുതിയ ഈ ഹൈഡ്രോപോണിക്സിന്റെയും മറ്റും പുത്തൻ രീതികളെല്ലാം വന്നു. പക്ഷെ അതുകൊണ്ട് മാത്രമായി വ്യാപകമായി നമുക്ക് എല്ലാവരുടെയും ഭക്ഷണത്തിന്, വിശപ്പിന്റെ പരിഹാരത്തിനുള്ളതെല്ലാം ഉറപ്പാക്കാൻ കഴിയുന്നില്ല. അപ്പൊ ഇവിടെ ഞാൻ വിശക്കുമ്പോൾ ആ വിശപ്പിന് എനിക്ക് പരിഹാരം ഉണ്ടാകുന്നത് മറ്റൊരാളുടെ അധ്വാനമാണ്. ശ്രീ PV അൻവറിന് വിശന്നപ്പോൾ അതിന് പരിഹാരമായിട്ട് അദ്ദേഹത്തിന്റെ ഭാര്യ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തു എന്ന് പറയുമ്പോൾ അവരുടെ അധ്വാനം മാത്രമല്ല, അതിനപ്പുറത്ത് മൂന്നാമതൊരാളിന്റെ അധ്വാനമാണ് അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പാചകത്തിലൂടെ ഒരു ഭക്ഷണമായി അദ്ദേഹത്തിന്റെ വിശപ്പ് പരിഹരിക്കുന്നതിനൊക്കെ എത്തുന്നത്. ശ്രീ PV Abdul Wahab അദ്ദേഹത്തിന് വിശക്കുന്നെന്ന് തോന്നുമ്പോൾ ഒരു കടയിൽ നിന്ന് ഭക്ഷണം വാങ്ങിച്ച് കഴിക്കുമ്പോൾ ആ കടക്കാരനുണ്ടാക്കിയ ഭക്ഷണത്തിനപ്പുറത്തേക്ക് ഒരു കർഷകന്റെ അധ്വാനമാണ് ആ കടയിൽ. ഞങ്ങൾ രണ്ടും ഇപ്പൊ രാവിലെ കയറിയിട്ട്, ഞങ്ങൾ മൂന്നൂടെ ഇപ്പൊ കയറിയിട്ട് ഞങ്ങളെ കോഫി അവിടെ കയറിയിട്ട് ഒരു പഴംപൊരി അദ്ദേഹം കഴിച്ചില്ല തോന്നുന്നില്ല. നമ്മളെ കൊണ്ട് കഴിപ്പിച്ച് ഏ ഏ അല്ല, ആ കഴിച്ചില്ലേ? ആ, അപ്പം ഞങ്ങൾ മൂന്ന് പേരും കൂടി.
PV Abdul Wahab MP, PV Anwar MLA, ജില്ലാ പഞ്ചായത്ത് അംഗം ഇസ്മായിൽ മൂത്തേടം, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി, കൃഷി ഉദ്യോഗസ്ഥർ എന്നിവർ സംസാരിച്ചു. ഉദ്ഘാടന ചടങ്ങിന് മുന്നോടിയായി ചുങ്കത്തറയിൽ നിന്നും മുട്ടിക്കടവിലേക്ക് നടന്ന ഘോഷയാത്ര വർണ്ണാഭമായിരുന്നു. വാദ്യമേളങ്ങളോടെ നടന്ന ഘോഷയാത്രയിൽ ഒട്ടകങ്ങളുടെയും കുതിരകളുടെയും സാന്നിധ്യം കൗതുകമായി. ജനുവരി 6 വരെ കാർഷിക വിപണനമേള നീണ്ടുനിൽക്കും. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.